അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നിത്യജീവിതത്തിൽ നിർബന്ധമായ ആരാധനാ കർമ്മങ്ങൾ ഏറെ ശ്രദ്ധയോടുകൂടെ കൃത്യമായി നിർവഹിക്കുന്നതോടൊപ്പം സ്പെഷ്യലായി എന്തെങ്കിലുമൊക്കെ കൂടുതൽ ശ്രദ്ധയോടുകൂടെ നിത്യമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിൻ്റെ പ്രതിഫലവും അതുകൊണ്ട് നമ്മുടെ ഇഹലോകത്തും പരലോകത്തും ലഭിക്കുന്ന വിജയങ്ങളും പുണ്യങ്ങളും ഏറെ വലുതാണ്. വിശുദ്ധ ഖുർആനിൽ ഉടനീളം അമ്പിയ മുർസലിങ്ങളുടെയും മഹാന്മാരുടെയും ചരിത്രങ്ങൾ വിശേഷണങ്ങൾ പറയുന്നിടത്ത് കാണാം. ചില അമ്പിയാക്കളെക്കുറിച്ച് അവർ നല്ല ക്ഷമാശീലരായിരുന്നു, അവർ സത്യവാന്മാരായിരുന്നു, അവർ കൂടുതൽ ആളുകളെ സഹായിക്കുന്നവരായിരുന്നു, അവർ സൽക്കാരപ്രിയരായിരുന്നു, അവർ രാത്രികാലങ്ങളിൽ അള്ളാഹുവിനെ കൂടുതൽ ഓർക്കുന്നവരായിരുന്നു. ഇതിനർത്ഥം അവർ മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ഇല്ലായിരുന്നു എന്നാണോ? അല്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി അതിൻ്റേതായ ഇഖ്ലാസ്, തഖ്വ, വറ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്നവർ തന്നെയാണ്. എങ്കിലും അവരുടെ ജീവിതത്തിൽ സ്പെഷ്യലായി, സംതിങ് സ്പെഷ്യൽ ആയി ചില ഇബാദത്തുകൾ, ചില വലീഫകൾ, ചില പുണ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ സൂക്ഷിച്ചു പോന്നിരുന്നു എന്നാണ് അർത്ഥം. ഇതേ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും സ്പെഷ്യലായി എന്തെങ്കിലുമൊക്കെ നിത്യേന കൊണ്ടു നടക്കുന്നത് ഉണ്ടാകണം. അത് വിശുദ്ധ ഖുർആൻ ഒരു ദിവസം ഇത്ര ഭാഗം ഓതുക എന്നതാകാം. സ്വലാത്തുകൾ ഏതെങ്കിലും ഒന്ന് നിത്യേന ഇത്രയെണ്ണം പതിവാക്കുക എന്നതാകാം. സ്വദഖകൾ അത് കണ്ടുമുട്ടുന്നിടങ്ങളിലും അവസരമുള്ള സമയത്തുമെല്ലാം അതീവ രഹസ്യമായി, ഇനി പരസ്യമാണെങ്കിൽ തന്നെ നല്ല ഇഖ്ലാസോടുകൂടെ അർഹരായവരിലേക്ക് എത്തിക്കുന്നതാകാം. അങ്ങനെ ചില ആളുകളൊക്കെ മരിക്കുമ്പോൾ നാം പറയാറുണ്ട്, അദ്ദേഹം 5 വഖത്തിനും ജമാഅത്തിന് പള്ളിയിൽ ഉള്ള ആളായിരുന്നു എന്ന്, അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു എന്ന്, സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഏറെ പ്രാധാന്യം നൽകിയിരുന്നു എന്ന്, അദ്ദേഹം യതീമുകളെയും അനാഥകളെയും ചേർത്തു പിടിച്ചിരുന്നു എന്ന്, മുതഅല്ലിമുകളെയും ഇൽമിൻ്റെ സ്ഥാപനങ്ങളെയും പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയും ഏറെ ബഹുമാനിക്കുകയും അവർക്കാവശ്യമുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തിരുന്നു എന്ന്, പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഇഖ്ലാസോടുകൂടെ പ്രവർത്തിച്ചിരുന്നു, അതിൻ്റെ ഏത് കാര്യങ്ങളിലും ഓടി നടന്നിരുന്ന വ്യക്തിയായിരുന്നു എന്ന്. ഇങ്ങനെ ചിലർ മരിച്ചാൽ അവരെക്കുറിച്ച് ഇത്തരം നല്ല വാക്യങ്ങൾ, നല്ല വാചകങ്ങൾ, നല്ല സ്തുതിഗീതങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാറുണ്ട്. നാമും മരിച്ചാൽ ഇങ്ങനെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയണ്ടേ? ആ ഒരു അർത്ഥത്തിൽ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനല്ല, ഇഖ്ലാസോടുകൂടെ നാം ചെയ്യുക. ആളുകൾ നല്ലത് പറയുമ്പോൾ അത് നമ്മുടെ ഹസനാത്ത് വർദ്ധിക്കാനും നാളെ പരലോകത്ത് അത് നമുക്ക് ശുപാർശയായി വരികയും ചെയ്യും. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുമ്പോഴാണ് അതിനർത്ഥം മറ്റുള്ള ഇബാദത്തുകൾ മുടക്കം വരണം എന്നല്ല, എങ്കിലും കൂടുതൽ ശ്രദ്ധയോടുകൂടെ എല്ലാം പരിഗണിക്കുന്നതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയോടുകൂടെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിത്യേന കൊണ്ടു നടക്കുമ്പോൾ അതുകൊണ്ട് ഉണ്ടാകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. നിത്യമായി വുളൂ ഉണ്ടായിരിക്കുക, അതിന് ധാരാളം പ്രാധാന്യമുണ്ട്.
വുളൂഇലായി മരിക്കുക എന്നത് വലിയ തൗഫീഖാണല്ലോ. അങ്ങനെ വുളൂ ഉണ്ടായിരിക്കുമ്പോൾ തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന് അത് തടയുമെന്നുമൊക്കെ കിതാബുകളിൽ കാണാൻ സാധിക്കും. അങ്ങനെ നിത്യേന ഏത് സമയത്ത് വുളൂ മുറിഞ്ഞാലും വുളൂ പുതുക്കുന്ന ഒരു പതിവ്, സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളം കൊണ്ടു നടക്കുന്ന ഒരു പതിവ്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സ്പെഷ്യലായി ചില ഇബാദത്തുകൾ നമ്മുടെ കൂടെ കൂട്ടാൻ സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് ഓരോന്നിൻ്റെയും മഹത്വങ്ങൾ നമുക്ക് പിന്നീടൊരിക്കൽ സൂചിപ്പിക്കാം. അങ്ങനെ സ്പെഷ്യലായി എന്തെങ്കിലും തരത്തിലുള്ള ഇബാദത്തുകൾ, വലീഫകൾ, ദിക്റുകൾ ഏതെങ്കിലുമൊക്കെ നിത്യേന നമ്മുടെ ജീവിതത്തിൽ സ്പെഷ്യലായി കൊണ്ടു നടക്കുമ്പോൾ അതുകൊണ്ട് കിട്ടുന്ന പ്രതിഫലം ഏറെ വലുതാണ്. നമ്മുടെ നിത്യജീവിതത്തിലും അതിൻ്റെ ഒരു പ്രതിഫലനം, അതിൻ്റെ ഒരു എഫക്റ്റ് ഇവിടെയും നാളെ ഖബറിലും മഹ്ശറിലുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലതിനെല്ലാം ധാരാളമായി തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.